നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി രണ്ട് ദിവസത്തിനകം പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയായിരിക്കും പ്രഖ്യാപിക്കുകയെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. കെ ടി സ്വാലിഹ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇടതുമുന്നണി മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രചാരണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടന്ന് സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master, polit bureau അംഗം എ വിജയരാഘവൻ, സെക്രട്ടേറിയറ്റ് അംഗവും ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള എം സ്വരാജിന്റെയും നേതൃത്വത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. വിവിധ കമ്മിറ്റികളുടെ ചുമതലയുള്ള, വിവിധ ക്ലസ്റ്ററുകളുടെയൊക്കെ ചുമതലയുള്ള നേതാക്കൾ ഇന്ന് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതത് ചുമതലകൾ അവർ ഏറ്റെടുത്തു. ഇതിന്റെ അവലോകന യോഗങ്ങളും ചേർന്നു. പിന്നീട് ക്ലസ്റ്ററുകളുടെ യോഗങ്ങൾ ചേർന്നു. രണ്ട് ദിവസത്തിനകം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. ഈ മണ്ഡലത്തിന് അനുയോജ്യനായ പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാവുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അതോടൊപ്പം യു ഡി എഫിനകത്താണെങ്കിൽ വലിയ പട നടക്കുകയാണ്, അത് പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
യു ഡി എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ. അതൊക്കെ ഇവിടെ പൊട്ടിത്തെറിയിലേക്ക് എത്തും. നിങ്ങൾക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങളെ സ്ഥാനാർത്ഥിയെ ഈ നിയോജക മണ്ഡലത്തിന് അനുയോജ്യനായ അല്ലെങ്കിൽ അനുയോജ്യമായ രീതിയിൽ തീരുമാനിച്ച് പ്രഖ്യാപിക്കും. പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
രണ്ട് ദിവസത്തിനകം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നേക്കും. ഇടത് ഇടതുപക്ഷത്തിന് യാതൊരു ആശങ്കയുമില്ല. ഇടതുമുന്നണി ഈ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളും ഈ മണ്ഡലത്തിലെത്തിയ വികസന നേട്ടങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിച്ചായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക. അത് ജനങ്ങൾ സ്വീകരിക്കുമെന്ന ആത്മവിശ്വാസവും ഇടതുമുന്നണിക്കുണ്ട്.
ശരി, കെ ടി സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.